നമസ്കാരം. നമ്മുടെ ഇന്നത്തെ video കെ എസ് ഇ ബിയിൽ നിന്നും ഒരു പുതിയ കണക്ഷൻ എടുക്കാൻ എന്തൊക്കെ ചെയ്യണം, അതെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതിനെന്തൊക്കെ രേഖകളാണ് നമ്മൾ കൈവശം കരുതേണ്ടത്, അത് സംബന്ധിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഒരു ഗാർഹിക കണക്ഷൻ എടുക്കാൻ നമ്മളെന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഒരു വീട് പണി പൂർത്തിയാക്കി വയറിങ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ കെ എസ് ഇ ബിയുടെ website K S E B dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലോട്ട് നമ്മൾ കയറണം. അതിനകത്ത് കാര്യങ്ങൾ നമുക്ക് എന്താണ് ആവശ്യമുള്ളത്, ന്യൂ സർവീസ് കണക്ഷൻ ആണെങ്കിൽ അത് അത് നമ്മൾ ഓപ്പൺ ചെയ്യണം. അതിനുശേഷം അതിലൂടെ ആ പുതിയ കണക്ഷനുള്ള ആപ്ലിക്കേഷൻ വരുന്നു. ആ ആപ്ലിക്കേഷൻ ഫോറം ഫില്ല് ചെയ്ത് അതിനൊപ്പം നമ്മുടെ തിരിച്ചറിയൽ രേഖയായിട്ടുള്ള ആധാർ അടക്കമുള്ള നമ്മുടെ തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ കൊണ്ടുപോകണം, അത് അപ്ലോഡ് ചെയ്യണം. പിന്നെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അതല്ലാത്ത പക്ഷം നമ്മൾ ടാക്സ് അടച്ച രസീത് അല്ലെങ്കിൽ നമുക്ക് പൊസഷൻ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നുള്ളത്, ഒപ്പം ഒരു ഫോട്ടോ, പിന്നെ വയർമാൻ, നമ്മുടെ വീടിൻ്റെ വയറിങ്ങിൻ്റെ പണി ചെയ്ത വയർമാൻ്റെ, ലൈസൻസ്ഡ് വയർമാൻ്റെ കയ്യിൽ നിന്നുള്ള ഒരു സ്കെച്ച്, പിന്നെ അതോടൊപ്പം തന്നെ വയറിങ് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, ഇതോടൊപ്പം തന്നെ ഒരു വർക്ക് രജിസ്റ്ററുണ്ട്. കോൺട്രാക്ടർക്കും വയർമാനും സൂപ്പർവൈസർക്കുമായിട്ടുള്ളൊരു വർക്ക് രജിസ്റ്ററുണ്ട്. ആ വർക്ക് രജിസ്റ്ററിൽ നിന്നും ഈ നമ്മുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ പേജ്, അത് ചില സ്ഥലങ്ങളിൽ ആ കോപ്പി അത് ഓഫീസിൽ ഹാജരാക്കിയാൽ മതിയാവും. അല്ലാത്ത പക്ഷം നമുക്കതുകൂടി ഇതിനോട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമായി. പിന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ മൂന്ന് സർട്ടിഫിക്കറ്റുകൾ മാത്രം, മൂന്ന് രേഖകൾ മാത്രമേ, സർട്ടിഫിക്കറ്റല്ല, മൂന്ന് രേഖകൾ മാത്രമേ അപ്ലോഡ് ചെയ്യാനുള്ള, ഓൺലൈനിൽ അപ്ലൈ ചെയ്യാനുള്ള വശമുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫോട്ടോയും ഈ പറഞ്ഞതും എല്ലാം ഈ രണ്ട് എണ്ണം, അതായത് മൊത്തം ആറ് സാധനങ്ങൾ നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ രണ്ട് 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 എന്നുള്ള രീതിയിൽ മൂന്നായിട്ട് അതിനെ ഡിവൈഡ് ചെയ്തും കൊണ്ട് അത്തരത്തിൽ നമുക്ക് ഈ രേഖകൾ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് എളുപ്പം കാര്യങ്ങൾ നടക്കും. പിന്നെ അവിടെ ഫീസിനത്തിൽ നമുക്ക് നേരത്തെ അത് അറുപത് രൂപയായിരുന്നു, ജി എസ് ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ജി എസ് ടി ഇല്ലാത്തത് കൊണ്ട് അൻപത് രൂപ ആണ് നമ്മൾ കെ എസ് ഇ ബിയിൽ ആപ്ലിക്കേഷൻ ഫീസായിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളൊരു പുതിയ കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള, പണി പൂർത്തിയായ വീടിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ കണക്ഷന്റെ രീതി.